നമസ്കാരം, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് ഒന്ന് രണ്ട് ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. കാരണം നമ്മുടെ CNC ഡിപ്പാർട്ട്മെന്റിൽ കുറച്ചുകൂടി ഒരു റെനോവേഷനും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അപ്പോൾ അതിലുപരി ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് നമ്മളുടെ ഈ CNC പോലുള്ള കോഴ്സുകൾ കേരളം വിട്ടുപോയി പഠിക്കുന്ന ഒരു ട്രെൻഡ് ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായി കാണുന്നു. നിങ്ങൾക്കറിയാം, ഞാൻ കുറേ നാളുകളായിട്ട് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. എന്നിരുന്നാലും നമുക്ക് അതർ സ്റ്റേറ്റുകളിൽ നിന്നും കുട്ടികൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ചെയ്യുന്നത് നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ ലാംഗ്വേജ് അല്ലെങ്കിൽ നമ്മളിവിടെ എടുക്കുന്ന കോഴ്സുകൾ ഏത് ലാംഗ്വേജിലാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൃത്യമായി അത് മലയാളം എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെയുള്ളവരെ നമ്മൾ കൂടുതലായിട്ടും ഇങ്ങോട്ടേക്ക് എടുക്കാൻ ശ്രമിക്കാറില്ല. റീസൺ എന്താണെന്ന് ചോദിച്ചാൽ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് പ്രോപ്പർ ആയല്ല ഈ ഒരു കോഴ്സിന് യാതൊരുവിധ വാല്യൂ ഉണ്ടാവില്ല. വെറുതെ ക്ലാസ് എടുക്കുന്നു, പഠിക്കുന്നു, പോകുന്നു എന്നല്ലാതെ ഒരിക്കലും ഒരു ക്ലാരിഫിക്കേഷൻ, എന്തെങ്കിലും ഒരു ഡൗട്ട്സ് കാര്യങ്ങൾ ക്ലിയർ ചെയ്യേണ്ട സാഹചര്യം വരുന്ന സമയത്താണ് ഇതിന്റെ ഒരു വലിയ ഇഷ്യൂ ഉണ്ടാവുന്നത്. സോ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാഗത്ത് നമ്മൾ അങ്ങനെ ചെയ്യാറില്ല. ഇപ്പൊ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞാൽ ഞാൻ നിലവിൽ കുറച്ച് ദിവസങ്ങളായി ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിക്കുമ്പോൾ നമുക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് പലരും കേരളം വിട്ടുപോയി ഈ ഒരു കോഴ്സ് പഠിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൽ കുറച്ച് പ്രശ്നങ്ങൾ നിങ്ങളിലേക്കൊന്ന് എത്തിക്കുക അല്ലെങ്കിൽ നിങ്ങളതൊന്ന് മനസ്സിലാക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, നമ്മുടെ കോളേജിൽ നമ്മൾക്ക് ആവശ്യത്തിന് കുട്ടികളുണ്ട്. ഒരുപാട് കുട്ടികൾ വന്നാൽ പോലും നമുക്ക് എടുക്കാൻ പറ്റില്ലാത്തൊരു സിറ്റുവേഷൻ തന്നെയാണ് നമ്മൾ പോകുന്നത്. എന്നിരുന്നാലും ഇത് നിങ്ങളുടെ ഒരു കരിയറിന്റെ ഒരു ഭാഗമായതുകൊണ്ട് നമ്മൾ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ ഇതിന്റെ ഒരു പ്രശ്നം എന്തൊക്കെയാണെന്നും കൂടെ നിങ്ങളുടെ അടുത്ത് പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കേരളം വിട്ടു പോയി പഠിക്കുമ്പം നമ്മളെ അഡ്മിഷൻ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് അവരെടുക്കുകയും ചെയ്യും. ഇവിടെ മലയാളത്തിൽ ട്രെയിനിങ് നൽകും, നിങ്ങൾക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള വാഗ്ദാനങ്ങളൊക്കെ നൽകിയാണ് പല ഇൻസ്റ്റിറ്റ്യൂട്ടുകളും ഈ കോഴ്സുകളിലേക്കെല്ലാം നമ്മളെ ജോയിൻ ചെയ്യിപ്പിക്കുന്നത്. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അവിടെ മലയാളത്തിൽ സംസാരിക്കാൻ അറിയാവുന്ന ആളുണ്ട് എങ്കിലും നമ്മളൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രോബ്ലത്തിന്റെ സൊല്യൂഷൻ നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അവർ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ അവർ നമ്മൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ആ ഒരു എന്താ പറയുക, കറക്റ്റ് മനസ്സിലാക്കാൻ സാധിക്കാതെ ഒരു ആൻസർ കിട്ടുന്നൊരു സിസ്റ്റം ഉണ്ടാവും. അത് വന്നു കഴിയുമ്പോൾ നമുക്കൊരു കാരണവശാൽ ആ കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവാതെ വരികയും നമ്മൾ ആ പഠിച്ച ഒരു പോർഷൻ നമ്മൾ സ്കിപ്പ് ചെയ്യും. ഇനി ഇത് വേണ്ട, അതല്ലെങ്കിൽ അടുത്തത് വരുമ്പോൾ പഠിക്കാം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ കുറേ പോർഷൻ സ്കിപ്പ് ചെയ്ത് പോകുന്ന ഒരു രീതി ഉണ്ടാവും. അത് നിങ്ങളിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ പഠിക്കുന്ന ഓരോ കുട്ടികളിലും അത് നമ്മളുടെ ഫ്യൂച്ചറിലേക്ക് വരുന്ന ആ ഒരു കാര്യങ്ങൾക്കൊന്നും ഒരു സെറ്റപ്പ് അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റി ഒന്നിലും ഉണ്ടാവാതെ പോകും. ആ പഠിച്ച കോഴ്സ് വെറുതെ ആയി എന്നുള്ളൊരു ഫീൽ ഉണ്ടാവും. പിന്നീട് നമ്മൾ നമ്മുടെ നാട്ടിൽ എവിടെയെങ്കിലും വന്നിട്ട് ഇത് പഠിക്കുക എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് പല കുട്ടികളും അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ഈ ഒരു ട്രെൻഡ് നിൽക്കുന്ന കാരണം കുറേയധികം അഡ്വർടൈസ്മെന്റും ആഡുകളും നമ്മൾ പല രീതിയിൽ, ഇപ്പൊ ഞാനാണെങ്കിൽ കുറേയധികം നമ്മൾ ഈ ഒരു ഇത് റിലേറ്റ് ചെയ്തിട്ട് സെർച്ച് ചെയ്തുകൊണ്ട് മറ്റുള്ള സ്റ്റേറ്റുകളിൽ നിന്നുള്ള വീഡിയോസും കാര്യങ്ങളും പ്രൊമോഷനായിട്ട് നമ്മളുടെ വാളുകളിലൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. കാണുമ്പോൾ ഭയങ്കര ഹൈ ക്വാളിറ്റി കാര്യങ്ങളും പ്രൊഫഷണൽ ആയിട്ടുള്ള ട്രെയിനേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവരുടെ വീഡിയോസ് വരുന്നത്. പക്ഷേ അതിൽ നമ്മൾ ഇൻട്രസ്റ്റഡ് ആയി നമ്മൾ പോയി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് നമ്മളുടെ കോഴ്സ് തീർന്നാലും നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഒരു രീതിയിലും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിച്ച് മാത്രം പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകൾ നിങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ പഠിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരണമെന്ന് ഒരിക്കലും ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്ന് വരെ അങ്ങനെ നമ്മൾ സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് വന്നാൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ടാവും. ആ ഫെസിലിറ്റീസ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അത് ഇവിടെ വന്നു കഴിഞ്ഞ് കണ്ട് മനസ്സിലാക്കി ഇവിടുത്തെ അല്ലെങ്കിൽ നമ്മളുടെ ഗൂഗിൾ റിവ്യൂ എടുത്ത് നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് അതിന്റെ ഫീഡ്ബാക്ക് കിട്ടുന്നതായിരിക്കും. അതനുസരിച്ച് മാത്രം നിങ്ങൾ എത്തിയാൽ മതി. നമ്മൾ ഒരിക്കലും നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാൻ പറഞ്ഞ് ഇന്നുവരെ ഒരു വീഡിയോ നിർബന്ധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം നോക്കുക. നമ്മൾ അതർ സ്റ്റേറ്റിൽ പോയി പഠിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. വെറുതെ പൈസ കൊണ്ടുപോയി വേസ്റ്റ് ചെയ്യാതെ നമ്മളുടെ നാട്ടിലുള്ള ഏതെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മുടെ ലാംഗ്വേജിൽ സംസാരിക്കാൻ പറ്റുന്ന ഒരു ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി പഠിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഒരു ഒരു എന്താ പറയുക, ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു മെഷീൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മളുടെ നിങ്ങൾക്കറിയാം, മില്ലിങ്, ലെയ്ത്ത്, അങ്ങനെ രണ്ട് മെഷീൻസാണ് നമ്മളിവിടെ ട്രെയിനിങ്ങിൽ ഉണ്ടായിരുന്നത്. കൂടെ കൂടെ ഇപ്പോൾ നമ്മൾ CNC router എന്ന് പറയുന്ന മെഷീനും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ നമുക്കിവിടെ ഇൻസ്റ്റാളേഷൻ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ അതും നമ്മളുടെ എന്താ പറയുക, കോഴ്സിന്റെ ഭാഗമാക്കിക്കൊണ്ട് ഒരു കുറഞ്ഞ എമൗണ്ടിൽ തന്നെ നിങ്ങൾക്ക് ഈ അധികം മെഷീൻസ് പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ ഇവിടുന്ന് തരുന്നതായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ എന്താ പറയുക, മാക്സിമം ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, നമ്മുടെ കുട്ടികളിലേക്കൊക്കെ എത്തിക്കുക. ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെടട്ടെ. നല്ലൊരു ഫ്യൂച്ചർ നിങ്ങൾക്ക് വിഷ് ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.